Hello, good morning. അപ്പോൾ നിങ്ങളെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് തന്നെ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇന്ന് കുളിച്ച് ഫ്രഷായിട്ട് കാലത്ത് തന്നെ പോകുന്നത് മാർക്കറ്റിലേക്കാണ്. ഇവിടെ കുട്ടികൾക്ക് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ തിക്കും തിരക്കും ബഹളങ്ങളും ഒന്നുമില്ല. അതായത് മോർണിംഗ് നേരത്തെ എഴുന്നേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ മാർക്കറ്റിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. കാരണം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. വലിയ ആഘോഷമൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ വീഡിയോയിൽ കാണിച്ചു തരുന്ന അത്ര മാത്രമേ എൻ്റെ വ്ളോഗിൽ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ സ്വതവേ എൻ്റെ ബർത്ത്ഡേ ഒന്നും നമ്മൾ സ്വയമായിട്ട് അങ്ങനെ ആഘോഷിക്കാറില്ലല്ലോ, നമ്മുടെ ബർത്ത്ഡേ ഒന്നും. അപ്പം ഞാൻ അങ്ങനെ ആഘോഷിക്കാറില്ല. അപ്പോൾ അമ്മ കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പൊക്കോന്ന് പറയാണ്. ഇത് ഇഡ്ഡലിയുടെ ഉപ്മാവാട്ടോ. ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, പക്ഷേ എനിക്കിഷ്ടമാണ് തലേ ദിവസത്തെ ഇഡ്ഡലി കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കണത്. പിന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള കഞ്ഞി. ഞാൻ കാലത്തെ ഇന്നലെ രാത്രി അമ്മേടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ കഞ്ഞിയും ചമ്മന്തിയും ആക്കി വെക്കുമോ എന്ന്. നാട്ടിലുള്ളപ്പോൾ ഒന്നും വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഈ കഞ്ഞിയൊക്കെ കുടിക്കാൻ ഇഷ്ടമാണ്. കാരണം ഈ അരി ഇവിടെ കിട്ടില്ലല്ലോ. നമുക്ക് ഒരു സാധനം കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുക പുറത്ത് പോകുമ്പോഴല്ലേ. ഞാനും അങ്ങനെ തന്നെയാട്ടോ. അപ്പോഴത്തേക്കും അമ്മ കറിയും ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കാലത്ത് തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേക്കാളും ഇഷ്ടം കഞ്ഞി കുടിക്കാനാണ്. പക്ഷെ തടി കൂടുതലാണ്, എന്താണ് ചെയ്യുക. അപ്പോൾ തടി കൂടും, അതൊരു കാര്യമാണ്. അപ്പോൾ മാർക്കറ്റിലേക്ക് പോവാൻ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഈ വഴികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ആന്ധ്രയിലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനും ആളുകൾക്ക് ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ മാർക്കറ്റെത്തി. ഈ മാർക്കറ്റിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പേജിലൊന്ന് കയറി ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കണേ. അപ്പോൾ മാർക്കറ്റിലേക്ക് ആക്ച്വലി ചിക്കൻ വാങ്ങാനാണെങ്കിൽ ഞങ്ങൾക്ക് മാർക്കറ്റിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചിക്കൻ ഷോപ്പിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ കൊണ്ടുവന്ന് തരും. പക്ഷേ ഇത് ചിക്കനല്ല, ഇത് ഇവിടെ ഫിഷും കിട്ടും. പിന്നെ ഈ ചിക്കൻ്റെ ഉള്ള ലിവറൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിക്കാൻ വേണ്ടി ആഗ്രഹം. നല്ലതല്ല എന്നൊക്കെ അറിയാം, പക്ഷേ അതെനിക്കിഷ്ടമാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലിതിനെ ഞെട്ടും ബോൾട്ടെന്നൊക്കെയാണ് പറയുക കേട്ടോ. അങ്ങനെ തന്നെയല്ലേ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് വാങ്ങണമെങ്കിൽ ഈ മാർക്കറ്റിലേക്ക് തന്നെ വരണം. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഫിഷ് മാർക്കറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയും കൂടി ഒന്ന് പോയി നോക്കിയപ്പോൾ ഫിഷൊന്നും ഇല്ല. ഇട ദിവസം ആയതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഫിഷുകളൊന്നും അങ്ങനെ കിട്ടില്ല. ഇവിടെയുള്ള ലൈവ് ഫിഷുകളും പിന്നെ നമ്മുടെ ചെമ്മീൻ അങ്ങനത്തെയൊക്കെ ആട്ടോ കിട്ടുക. അപ്പോൾ ഫിഷൊന്നും വാങ്ങാൻ താല്പര്യം തോന്നിയില്ല എനിക്ക്. പിന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു, നമ്മുടെ പൊടിമീൻ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ കുറച്ച് ഫിഷ് ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചില്ല, വേണ്ട, നമുക്ക് സൺഡേയോ മൺഡേയോ ആണെങ്കിൽ കുറച്ചുകൂടി നല്ല ഫിഷ് കിട്ടും. പിന്നെ തിരിച്ച് എന്തായാലും എൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ, എൻ്റെ മോള്. അപ്പോൾ ഇവളെ കൊണ്ടുവരികയാണെങ്കിൽ ഇവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് അതെല്ലാവർക്കും ഉണ്ടാവും അല്ലേ, ആ പേരൻസിൻ്റെ കൂടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും അവർക്ക് വേണം. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോൾ വന്നാലും എനിക്ക് ഈ മാർക്കറ്റിന് പുതുമയാണ്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്ന് ഈ മാർക്കറ്റിലേക്ക് വന്നാലും എനിക്കൊരു പുതുമ തോന്നും ഈ മാർക്കറ്റിലേക്ക്. എന്നും എന്താ പറയുക, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നൈറ്റൊക്കെ വന്നാൽ നല്ല രസമാണ്.
അപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ആക്ച്വലി ഇവിടെ നല്ല സ്വീറ്റ് കോൺ സമൂസ കിട്ടും. സ്വീറ്റ് കോൺ ഉള്ളിലൊക്കെ വെച്ചിട്ടുള്ള നല്ല സമൂസ കിട്ടും ഈ സൂപ്പർ മാർക്കറ്റിൽ. മോഡേൺ സൂപ്പർ മാർക്കറ്റിൻ്റെ വേറൊരു ബ്രാഞ്ചാണിത്, ബീസൺ റോട്ടിലുള്ള ബ്രാഞ്ചാണ് കേട്ടോ. എനിക്ക് അവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ സമൂസ പിന്നെ വെജ് പപ്സാണ് എനിക്ക് ആന്ധ്രയിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഞാൻ ഒട്ടും കഴിക്കാത്തൊരു സാധനം വെജ് പപ്സാണ്. എപ്പോഴും നമ്മൾ എഗ്ഗല്ലേ കൂടുതൽ കഴിക്കുക. ഇവിടെ വന്നപ്പോൾ വെജ് പപ്സിനോടൊരു ഇഷ്ടം, കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ചെറിയ വണ്ടികളിലൊക്കെ ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ റോഡരികിൽ വിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ചെന്നപ്പോൾ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ച സാധനം ആ ചേട്ടൻ്റെ കയ്യിലില്ല. എന്നാൽ പിന്നെ തിരിച്ച് ഇതിൻ്റെ അകത്തോട്ട് കയറി. ഞാൻ സത്യമായിട്ട് ഈ മല്ലിയില വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും തിരിച്ച് കയറിയത്. വെറും മല്ലിയില വാങ്ങാൻ വേണ്ടി കയറി വീണ്ടും അതിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തിട്ട് അങ്ങനെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുപോലെ പാക്കറ്റിൽ കിട്ടണ കാരണം കൊണ്ട് കുറച്ച് പൈസ കുറവാണ് കേട്ടോ. സത്യമായിട്ടും ഈ പുറമേ വിൽക്കുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങണം എന്ന് പറയണ അപ്പോൾ അവർക്കൊരു ഹെൽപ്പാവും. പക്ഷേ അവരെക്കാളും കുറച്ചും കൂടി റേറ്റ് കുറവായിരുന്നു ഇവിടെ വന്നപ്പോൾ. ഞാൻ മല്ലിയില വാങ്ങാനാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് വീണ്ടും കയറിയത്. പക്ഷെ കുറച്ച് റേറ്റ് കുറവായിട്ട് തോന്നി വെജിറ്റബിൾസിന്, പുറത്തുള്ള ആൾക്കാരുടെ കയ്യിലത്തേക്കാളും കുറച്ച് കുറവായിട്ട് തോന്നി. പിന്നെ ഒരു കേക്ക് പേസ്ട്രി വാങ്ങിയിട്ടാണ്. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്കൊന്നും കട്ട് ചെയ്യണില്ല. കാരണം ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും, ഇപ്പം തന്നെ ഹോസ്പിറ്റലൈസ്ഡും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പം അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ കേക്ക് കഴിക്കുകയാണ്. ഞാനൊരു സ്പൂൺ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കും എൻ്റെ ചെറിയ മോൾക്കൊന്നും കേക്ക് തിന്നാനൊന്നും പറ്റില്ല, കൂളിംഗ് ഉള്ളതൊന്നും. ഞങ്ങൾക്ക് കുറേ നാളായിട്ട് കഫക്കെട്ടും ചുമയൊക്കെ ആയതുകൊണ്ട് അത് മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നാളും കൂടി നമ്മൊന്ന് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവൾക്ക് കുഴപ്പമില്ലാത്ത കാരണം അവൾ അതങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. വീട്ടിലോട്ട് പോകുമ്പോഴാട്ടോ ഞങ്ങളുടെ ഈ പ്രതിമയുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സോറി, അംബേദ്കർ സ്റ്റാച്ചുവിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അംബേദ്കർ സ്റ്റാച്ചു ഞാൻ എപ്പോഴും കാണിച്ചു തരും നിങ്ങൾക്ക്. ഞാൻ പോകുമ്പോഴും എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അത് വിജയവാഡ സിറ്റിയിൽ തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ ആ സ്റ്റാച്ചുവിൻ്റെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഭദ്രക്കുട്ടിക്ക് ആക്ച്വലി തണുത്ത സാധനങ്ങൾ, അതുപോലെ കേക്ക്, പിന്നെ കൂൾ ഡ്രിങ്ക്സ് അങ്ങനത്തെ ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളും നല്ലതൊന്നുമല്ല, പക്ഷെ എന്നാലും കുറച്ച് അവൾക്ക് കഴിക്കാൻ പറ്റുന്നത് ഇങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് സന്തോഷമായി കേട്ടോ. സമൂസയും പപ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് കോണിൻ്റെ സമൂസ, ഇഷ്ടമായി. പിന്നെ ഇതുണ്ടല്ലോ, ഇത് എൻ്റെ അമ്മ വെക്കണത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അമ്മ പറയാണ്, നീ വെച്ചോ ഇത്തവണ, അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്കും ലങ്സിൽ കുറച്ച് കഫമൊക്കെ കെട്ടിയിട്ട് ഇഷ്യൂ ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കണത്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് സ്പ്രെഡായിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ വെജിറ്റബിൾസ് കൊടുന്നത് ഇനിയിപ്പോൾ നമുക്ക് ഓരോ കവറിലോ ഓരോ ബോക്സിലൊന്നും ആക്കി വെക്കണ്ട. കാരണം ഇങ്ങനെ കവറിൽ വാങ്ങിച്ച കാരണം കൊണ്ട് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സുഖമായിട്ട് അങ്ങനെ തന്നെ കയറ്റി വെക്കാം. ആവശ്യത്തിന് എടുത്തിട്ട് കഴുകി യൂസാക്കിയാൽ മതിയായിരിക്കും.
ലിവർ ഫ്രൈ ആക്ച്വലി എൻ്റെ അമ്മ നല്ല പോലെ നന്നായിട്ട് വെക്കും കേട്ടോ. കോഴിയുടെ ലിവർ ഇതൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് എൻ്റെ അമ്മ വെക്കും. പക്ഷെ അമ്മയ്ക്ക് വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ തന്നെയാണ് ഇത്തവണ വെച്ചത്. കുഴപ്പമില്ലായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. വീട്ടിലെ ജോലികളെക്കാളും ബുദ്ധിമുട്ട് നമുക്ക്, അതായത് കിച്ചണിലെ ജോലികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒതുക്കലും പറക്കലാണ് എനിക്ക് ഏറ്റവും ദേഷ്യം കേട്ടോ. അപ്പോൾ അപ്പപ്പോൾ ചെയ്യേണ്ടത് അപ്പപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പണികളുണ്ടായിരിക്കില്ല. വേഗം ഈ ടേബിൾ ഉണ്ടല്ലോ, ടേബിൾ ശാപം പിടിച്ച ടേബിളാണ്. എപ്പോൾ നോക്കിയാലും നമ്മൾ എന്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാലും നമ്മൾ നീറ്റാക്കി വെച്ചാലും പിന്നെ അത് വന്നിട്ട് വൃത്തികേടാവും. ഈ ടേബിളിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ വീട്ടിലെ ടേബിളുകൾക്ക് അങ്ങനെയുണ്ടോ? എപ്പോഴും ഞാനിപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ അവിടെ ഒതുക്കി മാറ്റി വൃത്തിക്ക് വെച്ചാലും പിന്നെയും ആ ടേബിൾ വന്നിട്ട് വൃത്തികേടാവും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായി, ഇങ്ങനെ ഭയങ്കര പുഴുക്കാണ് വിജയവാഡയിൽ, ഭയങ്കര ഒരു പുഴുക്കാണ്. അപ്പം ഞങ്ങളാകെ ഇതായിട്ടിരിക്കുകയാണ്. ഞങ്ങളാകെ അങ്ങനെ കരിഞ്ഞിരിക്കുക എന്ന് പറയില്ലേ, ആകെ കൂടി ഞങ്ങൾക്ക് കരിവാളിപ്പ് വന്ന് ആകെ കൂടി ഒരു അവസ്ഥയായിട്ടിരിക്കുകയാണ് ചൂടും. ഒന്നാമത്തെ ഈ ഡ്രസ്സിൻ്റെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ കുളിച്ച് ഫ്രഷായതിന് ശേഷം, ഒന്നും കൂടി കുളിച്ച് ഫ്രഷായതിന് ശേഷം നമുക്ക് ഡ്രസ്സൊക്കെ മാറാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം പിന്നെ കുറേ ഡ്രസ്സ് കഴുകണ്ടല്ലോ, ഞാനല്ല വാഷിംഗ് മെഷീനാണ് കഴുകണത്, എന്നാലും പിന്നെ കുറേ ഡ്രസ്സ് ആവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ മല്ലിയിലൊക്കെ ഞങ്ങളിങ്ങനെ ഇതുപോലെ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴത്തേക്കും വലിയൊരു ബൾക്കായിട്ട് ഇതുപോലെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ബോക്സിലാക്കി വെക്കും. ഒരു ബോക്സിൻ്റെ അടിയിൽ ഒരു ടിഷ്യൂ വെച്ചിട്ട് അതിലേക്ക് ഈ മല്ലിയില അരിഞ്ഞത് വെച്ച് മുകളിലൊരു ടിഷ്യൂ പേപ്പറും കൂടി വെച്ച് മൂടി വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടാവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ചിലവർ ഈ കുപ്പിയിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എത്ര നാളിരിക്കുമെന്ന് എനിക്കറിയില്ല, ഇരിക്കുമായിരിക്കും. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാൻ. ഞാനിത് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. ഞാനിതുപോലെ ബോക്സിലാക്കി വെക്കുക ചെയ്യുക. അപ്പം എൻ്റെ കയ്യിൽ ടിഷ്യൂ ഉണ്ട്, പക്ഷേ ടിഷ്യൂ ഇപ്പം കാണാനില്ല. ഞാൻ എവിടേക്കോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുത്തിട്ട് ഞാനത് എവിടെയോ കൊണ്ടുപോയി വെച്ചിട്ട് അതെനിക്കിപ്പോൾ പെട്ടെന്ന് കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ ക്ഷമയില്ല തപ്പി നടക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ. അത് കുറേ നാളിരിക്കും. പിന്നെ മല്ലിയില ഞങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യും കേട്ടോ. ഞങ്ങൾ ഇവിടെ നന്നായിട്ട് മല്ലിയില യൂസ് ആക്കുന്ന കാരണം കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, കുറേ ആവശ്യമാണ്. പിന്നെ ഒരു പരിപ്പ് പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബർത്ത്ഡേ ആയിട്ട് കേക്ക് കട്ടിങ്ങില്ലേ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ള ബർത്ത്ഡേ ആണ് ഞാൻ എൻ്റെ തന്നെ ആഘോഷിക്കുന്നത്. ഒന്നാമത്തെ എൻ്റെ ഹസ്ബൻഡ് ഇന്ന് ചെന്നൈയിലേക്ക് പോവും. അപ്പോൾ പിന്നെ എനിക്കതിൻ്റെ ഒരു സുഖമില്ലായ്മ എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. ആളില്ലല്ലോ, 2 ദിവസം മിസ്സായിട്ടിരിക്കണ്ടേ എന്നൊക്കെ ഉള്ളൊരു വിഷമമുണ്ട്. അപ്പോൾ പായസം ഞാനൊരു ബൗളിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഫേവറേറ്റ് പായസം പരിപ്പ് പായസമാണ് കേട്ടോ. പിന്നെ സേമിയ പാൽ പായസമൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയതൊക്കെ.
പിന്നെ ഇതുപോലെ ഫ്രിഡ്ജ് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും എപ്പോഴും തുറന്ന് നോക്കാറുണ്ടോ? അത് കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനായാലും എനിക്കറിയാം അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലെങ്കിലും ഞാനും ഇടയ്ക്ക് പോയി ഇടയ്ക്ക് പോയി ഇതുപോലെ ഫ്രിഡ്ജ് തുറന്ന് നോക്കണൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഭദ്രക്കുട്ടി അവൾക്ക് കഴിക്കാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അച്ഛനാണ്, അച്ഛൻ്റെ കൂടെ വിടുകയാണ്, അമ്മ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് അതായത് കഴിക്കാൻ ഇപ്പോൾ പപ്സും സമൂസയും അല്ലാതെ നമുക്ക് കുറച്ച് ചിപ്സ് ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എന്നെ വിട്ടിരിക്കണേ. അപ്പോൾ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ച് വെക്കാം, കാരണം കുട്ടികൾക്കും ഹോളിഡേയ്സൊക്കെ അല്ലേ. പിന്നെ ഭദ്രക്കുട്ടി കുറേ നാളായിട്ട് ഒരു ഭക്ഷണവും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കല്ലേ, അതായത് വീട്ടിലുണ്ടാക്കുന്ന ചോറും കറിയും ദോശയും ഇഡ്ഡലി അല്ലാതെ വേറെ ഒന്നും അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഷോപ്പിൽ വന്ന് ആവശ്യമുള്ളത് ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാം കേട്ടോ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അച്ഛൻ പറയുകയാണ് പാവമുണ്ട് അത്, എൻ്റെ അടുത്ത് അതാണ് പറയണത്, പാവമുണ്ട് അതിനൊന്നും കഴിക്കാൻ പറ്റണില്ല, നല്ല വിഷമമുണ്ട് ഒന്നും കഴിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട്. ഈ പ്രായത്തിൽ കുട്ടികളൊക്കെ എന്തൊക്കെ സാധനങ്ങൾ കഴിക്കും, അവൾക്കങ്ങനെ ഫ്രൂട്ട്സൊന്നും എല്ലാ ഫ്രൂട്ട്സൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്കും അവൾക്ക് കോൾഡും പ്രശ്നങ്ങളും ചുമയൊക്കെ വരും. അപ്പോൾ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള ചില ഫുഡുകൾ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീട്ടിൽ വന്ന് ഇത് കണ്ടപ്പോഴത്തേക്കും സന്തോഷമായിട്ടാ, ചിപ്സും ഇതൊക്കെ. അപ്പോൾ അതിനൊരു അടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കും ഓരോ പാക്കറ്റ്. അപ്പം ഞാൻ പറയാം അതിങ്ങനെ കടിച്ച് പൊട്ടിക്കരുത്, അതിൽ ഒരുപാട് പേര് തൊട്ടിട്ടുണ്ടായിരിക്കും, അപ്പോൾ വായയിൽ അണുക്കളാവും, നീ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾ പറയാണ്, അവൾ അച്ചാച്ചനോട് എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയാട്ടോ, പോയിട്ട് എടുത്തിട്ട് വാ, എനിക്ക് അറിയില്ല എന്നൊക്കെ. പിന്നെ തിന്ന പ്ലേറ്റ് ഇതുപോലെ ഞാൻ കിച്ചണിൽ വന്നപ്പോൾ എൻ്റെ മോള് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളെ ചീത്ത പറയുമെന്ന് വെച്ചിട്ട് അവൾ ഓടിപ്പോയിട്ട് ആ തിന്ന പ്ലേറ്റ് കൊണ്ടുപോയി സിങ്കിൽ ഇടുകയാണ്, ഞാൻ കഴുകി വെക്കാമെന്ന്. എപ്പോഴും കുട്ടികളെ നമ്മൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും തിന്ന പ്ലേറ്റൊക്കെ കഴുകി പഠിപ്പിക്കണത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോഴത്തേക്കും രാത്രിയായി, ചൂടെടുത്ത് ഞങ്ങൾക്ക് ആകെ ക്ഷീണമായിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ മുഖം കണ്ട് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ആകെ ഡാർക്കായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. അത് ഇത് കാരണം കൊണ്ടായിട്ടോ, ചൂടെടുത്ത് ചൂടെടുത്ത് നമുക്ക് ഭയങ്കര ക്ഷീണമായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണാം. Okay, bye, see you.